ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ കറക്റ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ആന്റി ഏജിങ് ക്രീം വീട്ടിൽ പ്രിപ്പയർ ചെയ്യാം കേട്ടോ. ഇത് ബെസ്റ്റാണ് ആന്റി ഏജിങ്ങിന്. Wrinkles, fine lines, face sagging, അതുപോലെ തന്നെ ഡൾനെസ്, സ്കിൻ ബ്രൈറ്റനിങ്ങിന് എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഒരൊറ്റ ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ളത്. അതിൽ വിറ്റമിൻ ഇ റിച്ച് ആണ്, പവർഫുൾ ആന്റി ഓക്സിഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ നമ്മുടെ സ്കിന്നിൽ ഗ്ലോയിങ്, അതുപോലെ നമുക്ക് ഒരു ഗ്ലോ ഒക്കെ കുറയുമല്ലോ, നമുക്കൊരു ഏജ് ആയ മാതിരി ഒന്ന് ഫീൽ ചെയ്യുമ്പോൾ ഗ്ലോ ഉണ്ടാവില്ല, ഡൾനെസ് ഉണ്ടാവും, ഡ്രൈനെസ് ഉണ്ടാവും. ഇതൊക്കെ നല്ല രീതിക്ക് തന്നെ മാറ്റും. വളരെ സിമ്പിളാണ് വീട്ടിൽ പ്രിപ്പയർ ചെയ്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നല്ല ഇഫക്റ്റീവ് ആണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഈ ക്രീം എങ്ങനെ ഉണ്ടാക്കാം.
നമുക്കിതിനായിട്ട് വേണ്ടിയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഒരെണ്ണം മാത്രം മതി, സൺഫ്ലവർ സീഡ്. സൺഫ്ലവർ സീഡിന് ഒരുപാട് ഗുണങ്ങളാണ്. വിറ്റമിൻ ഇ റിച്ച് ആണ്, ആന്റി ഏജിങ്ങിന് ഒരുപാട് നല്ലതാണ്. കഴിക്കുന്നതാണെങ്കിലും അതിൻ്റെ എക്സ്ട്രാക്റ്റ് പുറമേ നമ്മൾ പുരട്ടുന്നതാണെങ്കിലും നല്ല റിസൾട്ട് ഉള്ളതാണ് ഈ സൺഫ്ലവർ സീഡ്. ആന്റി ഏജിങ്ങിന് ധാരാളം ആന്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഒക്കെ ധാരാളം ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും, നിങ്ങൾക്ക് തന്നെ സെർച്ച് ചെയ്ത് നോക്കാം. ഒരുപാട് നല്ല ഗുണങ്ങളുള്ളതാണ്, സ്കിൻ നല്ല സ്മൂത്തൻ ആവാനൊക്കെ. അപ്പൊ ആവശ്യത്തിന് എടുത്തിട്ട് തലേന്ന് കുതിർത്ത, നന്നായി കഴുകി തലേന്ന് കുതിർത്തി വെക്കാം. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളത്തിൽ നമ്മൾ സെയിം ആ വെള്ളത്തിൽ തന്നെ കുറച്ച് അതിൽ വെച്ചിട്ട് അരച്ചെടുക്കുക. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. അപ്പൊ ഇതിന്റെ എക്സ്ട്രാക്ട് നമുക്കൊരു മിൽക്കായിട്ട് കിട്ടും, സൺഫ്ലവർ സീഡിന്റെ മിൽക്ക്. അപ്പൊ ഞാൻ ദേ ഇവിടെ ഒരു കോട്ടണിലാണ് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണേ. കാരണം അത്രയും നല്ല ഗുണങ്ങൾ നമുക്കെല്ലാം നന്നായിട്ട് കിട്ടണമെങ്കിൽ ആ കോട്ടണിൽ പിഴിയുമ്പോഴാട്ടോ കറക്റ്റായിട്ട് നല്ല സ്മൂത്ത് ആ ഒരു ക്രീമി ടെക്സ്ചർ നമുക്ക് കിട്ടുക. അപ്പൊ ഞാൻ ദേ ഇവിടെ കോട്ടണിൽ നന്നായിട്ട് അങ്ങനെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഒരുപാട് നല്ല ഗുണങ്ങളാണ് റിങ്കിൾസിനെ, ഫൈൻ ലൈൻസിനെ ഒക്കെ, നമ്മുടെ സ്കിന്നൊക്കെ എക്സ്ട്രാ ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ ഒരുപാട് നന്നായിട്ടത് സ്കിന്നിനെ സ്മൂത്തൻ ചെയ്യാനും നല്ല ഹൈഡ്രേറ്റ് ആക്കാനും മോയ്സ്ചറൈസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീം കൂടിയിട്ടാണിത്. നന്നായിട്ട് എടുക്കാം. അപ്പൊ ഇത് നമുക്ക് അത്യാവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് സൂക്ഷിച്ചു വെക്കുക. ഇതിന് ആവശ്യത്തിന് മാത്രമേ ക്രീം പ്രിപ്പയർ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇത് അങ്ങനെ തന്നെ എടുത്ത് ക്രീം ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഇതിങ്ങനെ തന്നെ ഫേസിൽ യൂസ് ചെയ്യാൻ പറ്റും. നമുക്കൊരു ക്രീം ബേസിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിവിടെ വേറൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് അലോവേര ജെല്ലാണ് ബേസ് ആയിട്ട് ചേർക്കണത്. നിങ്ങൾക്ക് കുക്കുംബർ ജെല്ലോ അങ്ങനെ ഏതെങ്കിലും ഇപ്പൊ സാഫ്രോൺ അലോവേര മിക്സ് അങ്ങനെ എന്തെങ്കിലും ജെല്ലുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കത് ബേസ് ആയിട്ട് എടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് നമുക്ക് ഈ എക്സ്ട്രാക്റ്റ് ഒരു 2 സ്പൂണോ 1 സ്പൂണോ ഒഴിച്ചു കൊടുക്കാം. അത് നമ്മൾ എടുക്കുന്ന അലോവേര അനുസരിച്ചിരിക്കും. അലോവേര കുറച്ചെടുത്തെങ്കിൽ കുറച്ച് എക്സ്ട്രാക്റ്റ് മതി, അല്ലെങ്കിൽ ഭയങ്കര ലൂസായിരിക്കും. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മുടെ സ്കിന്നിന് കുറച്ചും കൂടി സ്മൂത്ത് ആൻഡ് നമ്മുടെ പോഴ്സ് ഒക്കെ ടൈറ്റൻ, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ കുറച്ചും കൂടി ചെറുപ്പാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ഗ്ലിസറിൻ, വെജിറ്റബിൾ ഗ്ലിസറിൻ. അത് നിങ്ങൾക്ക് സ്യൂട്ട് ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ 1 സ്പൂൺ വെജിറ്റബിൾ ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ.
അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത്ര തന്നെയുള്ള പണി. വളരെ സിമ്പിളാണെന്നാൽ ഭയങ്കര എഫക്റ്റീവാണ്. അപ്പം നമുക്ക് നന്നായിട്ട് മിക്സ് നന്നായിട്ട് ചെയ്യണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ഒരു കറക്റ്റ് ആ ഒരു ബ്ലെൻഡ് ആവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു മിക്സാണ് നമുക്ക് കിട്ടുക. എന്നിട്ട് നേരെ നമ്മളൊരു ബോട്ടിലേക്ക് ആക്കുക. ബാക്കിയുള്ള എക്സ്ട്രാക്റ്റ് നമ്മളൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഈ ഒരു മിക്സ് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. ഇത് നമുക്ക് നൈറ്റ് ക്രീമായിട്ടോ മോർണിംഗ് നൈറ്റ് മോയ്സ്ചറൈസിങ് ക്രീമായിട്ടോ ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഏറ്റവും ബെസ്റ്റ് ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉള്ളതാണ്, വിറ്റമിൻ ഇ ഉള്ളതാണ് സൺഫ്ലവർ സീഡിൽ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ആൻറ്റി ഏജിങ്ങിന് ഒരുപാട് നല്ലൊരു ക്രീമാട്ടോ ഇത്.
അപ്പോൾ നമ്മുടെ ക്രീം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് ഇരിക്കുക. ഇതിൽ അലോവേര അധികം ചേർത്തിട്ടില്ല കേട്ടോ, കാരണം അലോവേര എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ബേസ് മാത്രമേ ഉള്ളൂ. നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ ക്രീമാണ്, അതായത് ഈ ഒരു എക്സ്ട്രാക്റ്റാണ് കൂടുതൽ നമുക്ക് ഗുണം ചെയ്യുക. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. വലിയൊരു എന്താ പറയുക പണിയൊന്നും ഇല്ല കേട്ടോ പ്രിപ്പയർ ചെയ്യാനായിട്ട്. ജസ്റ്റ് ഒരു പ്രാവശ്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് എക്സ്ട്രാക്റ്റ് സൂക്ഷിച്ച് വെക്കാം. കണ്ടില്ലേ, ഇത് നൈറ്റൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഫേസ് കുറച്ചൊരു വൈറ്റിഷ് ആയിട്ടിരിക്കുന്നുണ്ടാവും. അത് ഈ ക്രീമിൻ്റെ ആണ്, കണ്ടില്ലേ. പക്ഷെ അത് സെറ്റ് ആവും കേട്ടോ കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ സെറ്റായിട്ട് വരാം. നമ്മുടെ ഫേസ് ഉണങ്ങിട്ടോ. ഉണങ്ങിയപ്പോൾ ദേ കണ്ടില്ലേ, പ്രത്യേകിച്ച് അങ്ങനൊന്നുമില്ല, നല്ലൊരു തിളക്കമുണ്ട് കേട്ടോ സ്കിന്നിന്. അപ്പോൾ സ്കിന്നിൻ്റെ ചുളിവുകളൊക്കെ മാറാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ സ്കിന്നിലത്തെ റിങ്കിൾസ്, ഫൈൻ ലൈൻസ്, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് ഡള്ളായിട്ട് ഇരിക്കുകയാണെങ്കിലും അതുപോലെ ഡീഹൈഡ്രേറ്റ് ആയിട്ട് നമ്മുടെ സ്കിന്നിന് തോന്നിക്കുന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. നല്ല ഹൈഡ്രേഷൻ കിട്ടും. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് നല്ലൊരു ആൻറ്റി ഏജിങ് ക്രീമാണ്. നമുക്കൊരു 1 മന്ത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ചേഞ്ചസ് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. മിക്കവരുടെ വീട്ടിലിപ്പോൾ ഉണ്ടാവുമല്ലോ സൺഫ്ലവർ സീഡ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഗുണങ്ങൾ നിങ്ങളൊന്ന് ഗൂഗിളിൽ ചെക്ക് ചെയ്താൽ മതി, അപ്പോൾ മനസ്സിലാവും. അത്രയും നല്ലതാ ആൻറ്റി ഏജിങ്ങിന്, കഴിക്കുന്നതാണെങ്കിലും പരട്ടുന്നതാണെങ്കിലും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.